മണി ഇൻ the bank രണ്ടായിരത്തി ഇരുപത്തിനാല് വിജയിക്കാൻ സാധ്യതയുള്ള മെൻസ് റെസ്ലറിന്റെയും വുമൺസ് റെസ്ലറിന്റെയും പേര് ഇപ്പോൾ വന്നിട്ടുണ്ട്. അത് ആരൊക്കെയാണ് എന്ന് ഈ വീഡിയോയിൽ പറയാം. അതിനോടൊപ്പം സെത്ത് റോളിൻസ്, ഡാമിയൻ പ്രീസ്റ്റ് ഇവർക്ക് മണി ഇൻ the ബാങ്കിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ മാച്ചിൽ ആർക്കാണ് വിജയസാധ്യത കൂടുതൽ? സെത്ത് വന്നത് വീണ്ടും തോൽക്കാനാണോ എന്നൊക്കെ പലരും കമന്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയും ഈ വീഡിയോയിൽ പറയാം. പിന്നെ അവസാനമായിട്ട് അങ്കിൾ ഹൗഡിയുടെ വയറ്റ് സിക്സിനെ പറ്റി പറയാം. ഇനി മെൻസ് മണി ഇൻ the ബാങ്കും വുമൺസ് മണി ഇൻ the ബാങ്കും വിജയിക്കാൻ സാധ്യതയുള്ള റെസ്ലർ ആരാണ് എന്ന് പറയാം. ഇതിൽ ഇപ്രാവശ്യവും men's Money in the Bank win ചെയ്യാൻ സാധ്യതയുള്ളത് റോ ബ്രാൻഡിൽ ചേർന്ന റെസ്ലറാണ്. അത് മറ്റാരുമല്ല, ജെയ് ഉസോയാണ് മണി ഇൻ the bank win ചെയ്യാൻ പോകുന്നത് എന്നാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ന്യൂസ് വരുന്നത്. ഇതിനേക്കാൾ മുൻപ് ഫിൻ ബാലർ അതിൽ ഉണ്ടായിരുന്നു. പക്ഷേ ക്വാളിഫൈ മാച്ചിൽ തോറ്റുപോയി ഫിൻ ബാലർ. അതുകൊണ്ട് men's Money in the Bank Jey Uso win ചെയ്യാനാണ് ചാൻസ് കൂടുതൽ. ജെയ് ഉസോ ജയിക്കുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും. ഇനി വുമൺസ് മണി ഇൻ the bank ഇപ്രാവശ്യവും സ്മാക്ഡൗൺ ബ്രാൻഡിലേക്ക് പോകാനാണ് ചാൻസ് ഉള്ളത്. അതായത് women's Money in the Bank win ചെയ്യാൻ സാധ്യതയുള്ളത് ടിഫാനി സ്ട്രാറ്റൻ ആണ്. എന്തുകൊണ്ടാണ് ഇവരുടെ പേര് വരുന്നത് എന്ന് വെച്ചാൽ, ഇവരായിരുന്നു ശരിക്ക് Queen of the Ring win ചെയ്യേണ്ടതും സമ്മർ സ്ലാമിൽ ചാമ്പ്യൻഷിപ്പ് മാച്ച് ചെയ്യേണ്ടതും. എന്നാൽ ജേഡ് കാർഗിലിനെ കളിയാക്കിയിട്ടുള്ള ഒരു പ്രശ്നം കൊണ്ടാണ് ഇവരെ ആ ഒരു മാച്ചിൽ നിന്നെല്ലാം ഡബ്ല്യു ഡബ്ല്യു നൈസായി ഒഴിവാക്കിയതും പിന്നീട് നയ ജാക്സിനെ ആ ഒരു മാച്ചെല്ലാം വിൻ ചെയ്യിപ്പിച്ചതും. അപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ടിഫാനി ആയിരുന്നു അത് വിൻ ചെയ്യാനായിട്ട് ഇരുന്നത്. ഇപ്പോൾ ആ പ്രശ്നങ്ങളെല്ലാം മാറിയിട്ടുണ്ട്. അതുകൊണ്ട് മണി ഇൻ the bank Tiffany സ്ട്രാറ്റന് കൊടുക്കാനുള്ള ചാൻസ് കൂടുതലാണ്. എന്തുകൊണ്ടും women's Money in the Bank win ചെയ്യാൻ അർഹതയുള്ള റെസ്ലറായിട്ടാണ് തോന്നുന്നത്. നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാനുള്ള കഴിവെല്ലാം ഇവർക്കുണ്ട്. നോക്കാം ഇവർക്ക് മണി ഇൻ the bank കൊടുക്കുമോ എന്ന്. അപ്പോൾ men's Money in the Bank Jey Uso, women's Money in the Bank Tiffany Stratton. ഇത് കൺഫേം ആയിട്ട് നടക്കുമെന്നല്ല, ഈ പ്രൊഡിക്ഷൻസും മാറാൻ ചാൻസ് ഉണ്ട്. ഇനി ഇന്നലെ റോ എപ്പിസോഡിൽ ഷോക്കിംഗ് ആയി റിട്ടേൺ ചെയ്ത് നമ്മളെയെല്ലാം ഞെട്ടിച്ച Seth Rollins money in the ബാങ്കിൽ വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ചിന് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട സമയത്ത് എല്ലാവർക്കും വളരെയധികം സന്തോഷം തോന്നിയെങ്കിലും പിന്നീട് പലരും ചോദിച്ചത് സെത്ത് ഇക്കഴിഞ്ഞ റെസൽമേനിയയിൽ ഒരു ടാഗ് ടീം മാച്ചും ഒരു ചാമ്പ്യൻഷിപ്പ് മാച്ചും തോറ്റുപോയി, വീണ്ടും സെത്ത് തോൽക്കാൻ വേണ്ടിയിട്ടാണോ വന്നിട്ടുള്ളത് എന്നാണ്. അപ്പോൾ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ സെത്തിന്റെ റിട്ടേൺ വെച്ചുകൊണ്ട് ഉടനെയൊന്നും സെത്ത് തോൽക്കുന്നത് പോലെയൊന്നും ഡബ്ല്യു ഡബ്ല്യു കാണിക്കാൻ ചാൻസ് ഇല്ല. പിന്നെ ഈ മാച്ചിന്റെ അവസാനം എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ, ഒന്ന് സെത്ത് റോളിൻസിനെ ജഡ്ജ്മെന്റ് ഡേ ടീം വന്നുകൊണ്ട് ചീറ്റ് ചെയ്ത് ഡാമിയൻ പ്രീസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ജയിക്കാൻ ചാൻസ് ഉണ്ട്. രണ്ട്, ഡാമിയൻ പ്രീസ്റ്റ് പറഞ്ഞതുപോലെ ജഡ്ജ്മെന്റ് ഡേ ടീം അല്ലെങ്കിൽ ഫിൻ ബാലറിന്റെ ഒന്നും സഹായമില്ലാതെ ഈ മാച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ മാച്ചിന്റെ അവസാനത്തിൽ ഫിൻ ബാലർ വന്നുകൊണ്ട് ഡാമിയൻ പ്രീസ്റ്റിനെ ഹെൽപ്പ് ചെയ്യാൻ നോക്കുമ്പോൾ സെത്ത് റോളിൻസ് ആ ഒരു അവസരം ഉപയോഗിച്ച് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യുന്നതായിട്ട് കാണിച്ചേക്കാം. ഇതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഡാമിയൻ പ്രീസ്റ്റ് ചാമ്പ്യനായി മുന്നോട്ട് പോയാൽ സമ്മർ സ്ലാമിൽ ഗന്തറിൻ്റെ ഒപ്പം ചാമ്പ്യൻഷിപ്പ് മാച്ച് വെക്കേണ്ടി വരും. ഈ മാച്ച് നടക്കുകയാണെങ്കിൽ നമ്മൾക്ക് സിമ്പിളായിട്ട് പ്രിഡിക്റ്റ് ചെയ്യാൻ സാധിക്കും ഗന്തർ ന്യൂ വേൾഡ് ചാമ്പ്യൻ ആകുമെന്ന്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് സെത്ത് റോളിൻസിനെ ചാമ്പ്യനാക്കി സെത്ത് റോളിൻസ് ഗന്തർ ഇവർക്ക് സമ്മർ സ്ലാമിൽ മാച്ച് വെച്ച് ഇതൊരു അൺപ്രഡിക്റ്റബിൾ മാച്ചാക്കി മാറ്റാനായിരിക്കാം ഡബ്ല്യു ഡബ്ല്യു ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ കാരണം, ഗന്തർ വേഴ്സസ് സെത്ത് റോളിൻസ് ഇവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് വെക്കാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ കാരണം, ഫിൻ ബാലർ ഡാമിയൻ പ്രീസ്റ്റ് ഇവർക്ക് സമ്മർ സ്ലാമിൽ സിംഗിൾസ് മാച്ച് വെക്കാൻ സാധിക്കും. അതായത് ഡാമിയൻ പ്രീസ്റ്റ് എപ്പോഴും ചോദിക്കുന്നത് നീ മണി ഇൻ the bank ജയിക്കുകയാണെങ്കിൽ ആരുടെ അടുത്താണ് ക്യാഷ് ഇൻ ചെയ്യുക എന്നാണ്. എന്നാൽ ഫിൻ ബാലറിന് ആ ഒരു ക്വാളിഫിക്കേഷൻ മാച്ചൊന്നും ജയിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് ഡാമിയൻ പ്രീസ്റ്റ് വളരെയധികം ഹാപ്പി ആയിട്ടാണ് ഇപ്പോൾ ഉള്ളത്. അത് വരും റോ എപ്പിസോഡുകളിൽ മെൻഷൻ ചെയ്തുകൊണ്ട് ഫിൻ ബാലറുമായിട്ട് സ്പാർക്ക് വരാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യം വരാണെങ്കിൽ മണി ഇൻ the ബാങ്കിൽ ഫിൻ ബാലർ കാരണം ഡാമിയൻ പ്രീസ്റ്റ് തോൽക്കാനും അതിനുശേഷം സമ്മർ സ്ലാമിൽ ഇവർക്ക് സിംഗിൾസ് മാച്ച് വെച്ചിട്ട് ആ മാച്ചിൽ ഫിൻ ബാലർ തോറ്റുകൊണ്ട് പിന്നീട് ഡീമൻ ഫിൻ ബാലർ വരാനായിരിക്കാം ചാൻസ് ഉള്ളത്. അപ്പോൾ ഇത് കൺഫേം ആയിട്ട് നടക്കും എന്നല്ല, ഇങ്ങനെയാണ് ഈ പ്ലാനുകളെല്ലാം വരാൻ സാധ്യതയുള്ളത് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ സെത്ത് മണി ഇൻ the ബാങ്കിൽ ജയിക്കാനാണ് സാധ്യതകൾ ഇപ്പോൾ കൂടുതലായിട്ട് നിൽക്കുന്നത്. അതിന് സാധ്യതയുള്ള രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും നോക്കാം. ഇനി ബ്രേ വയറ്റിന്റെ സ്വപ്നമായ വയറ്റ് സിക്സ് ഇന്നലെ റോ എപ്പിസോഡിൽ വന്നുകൊണ്ട് ബാക്ക് സ്റ്റേജിൽ വർക്ക് ചെയ്യുന്നവരെയും അവിടെയുള്ള ചില റെസ്ലേഴ്സിനെയും, അതായത് ചാഡ് ഗേബിൾ ഉൾപ്പെടെയുള്ള ചില റെസ്ലേഴ്സിനെയെല്ലാം ഇവർ ബാക്ക് സ്റ്റേജിലിട്ട് അറ്റാക്ക് ചെയ്യുന്നതായിട്ടും അവിടെയുള്ള സാധനങ്ങളെല്ലാം നശിപ്പിക്കുന്നതായിട്ട് കാണിച്ചിരുന്നു. അതായത് ഡബ്ല്യു ഡബ്ല്യു മൊത്തത്തിൽ ഇവർ കൺട്രോൾ ചെയ്യുന്നത് പോലെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റോറി ലൈൻ ഈ ഒരു ടൈപ്പിൽ പോവുകയാണെങ്കിൽ വേറെ ലെവലായിരിക്കും. അതായത് ഇവരെ നിയന്ത്രിക്കാനായിട്ട് ആരുമില്ല, ഇവർക്ക് ഇഷ്ടമുള്ളത് ചെയ്ത് ഡബ്ല്യു ഡബ്ല്യുയിൽ പോകാം. ഇങ്ങനത്തെ ഒരു ഡാർക്ക് സൈഡാണെങ്കിൽ വേറെ ലെവൽ സ്റ്റോറി ലൈൻസ് നമ്മൾക്ക് ഇതിൽ നിന്നും പ്രതീക്ഷിക്കാൻ സാധിക്കും. എന്നാൽ ഇപ്പോൾ അതൊന്നുമല്ല പ്രശ്നം. നമ്മൾ കാണാത്ത പല റെസ്ലേഴ്സിനെയും ഇവർ ബാക്ക് സ്റ്റേജിലിട്ട് അറ്റാക്ക് ചെയ്തതായിട്ടാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്. അതിൽ ഇന്നലെ റിട്ടേൺ ചെയ്ത സെത്ത് റോളിൻസ് ഉണ്ട്, മുൻ I C champion Gunther ഉണ്ട്, അതുപോലെ തന്നെ ട്രിപ്പിൾ എച്ച്, ഇത്തരത്തിലുള്ള പല റെസ്ലേഴ്സിനെയും ഇവർ ബാക്ക് സ്റ്റേജിലിട്ട് അറ്റാക്ക് ചെയ്തതായിട്ടാണ് നമ്മൾക്കറിയാൻ സാധിക്കുന്നത്, പ്രധാനപ്പെട്ട റെസ്ലേഴ്സിനെയെല്ലാം. എന്തായാലും നോക്കാം അടുത്ത റോ എപ്പിസോഡിൽ അങ്കിൾ ഹൗഡി ടീം എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന്. ഇനി ഇവർ അറ്റാക്ക് ചെയ്ത ആ പ്രധാനപ്പെട്ട റെസ്ലേഴ്സ് ഇതിന് പ്രതികാരം ചെയ്യാൻ വരുമോ, എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ വരും റോ എപ്പിസോഡുകളിൽ നമ്മൾക്കറിയാൻ സാധിക്കും. വീഡിയോനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക.